ഹലോ, മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായ ബാലനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം എസ് നൊട്ടാണിയാണ് സംവിധാനം ചെയ്തത്. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രം എന്ന നിലയിൽ ഒരു നാഴികക്കല്ലാണ് ഡി ആർ സുന്ദരൻ നിർമ്മിച്ച ഈ ചിത്രം. മോഡേൺ തിയേറ്റേഴ്സിന്റെ ബാനറിലാണ് പുറത്തിറങ്ങിയത്. മുത്തുക്കുളം രാഘവൻ പിള്ളയാണ് ഇതിന്റെ രചന നിർവഹിച്ചത്. ചിത്രത്തിൽ കെ കെ അരൂരും എം കെ കമലവുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കൂടാതെ Master Madanagopal, M B Shambhu, K Gopinath, Alleppey Vincent, C O N Nambiar എന്നിവരും അഭിനയിച്ചു. ഈ സിനിമയിൽ ഇരുപത്തിമൂന്ന് പാട്ടുകളുണ്ടായിരുന്നു. കൂടാതെ ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ശബ്ദലേഖനം നടത്തിയത്. മലയാളത്തിലെ മൂന്നാമത്തെ ചലച്ചിത്രം കൂടിയാണ് ബാലൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ജനുവരി പത്തൊമ്പതിന് കൊച്ചിയിലെ സെലക്ട് തിയേറ്ററിൽ ഈ ചിത്രം ആദ്യമായി പ്രദർശിപ്പിച്ചു. ഈ ചിത്രത്തിന്റെ സംവിധായകൻ പാഴ്സി വംശജനായ ശവാക്രം നജികാന്ത് നൊട്ടാണി എന്ന എസ് നൊട്ടാണിയാണ്. നാഗർകോവിൽ സ്വദേശിയും അർദ്ധ മലയാളിയുമായ എ സുന്ദരംപിള്ളയാണ് ഇതിന് തുടക്കമിട്ടത്. എ സുന്ദരത്തിന്റെ ബിദിയും മിസിസ് നായരും എന്ന ചെറുകഥയെ ആസ്പദമാക്കി മുതുകുളം രാഘവൻ പിള്ളയാണ് തിരക്കഥ രചിച്ചത്. ഛായാഗ്രഹണം ജർമ്മൻകാരനായ ബോഡോ ഗുഷ്കറും ചിത്രസന്നിവേശം വർഗീസ്, കെ സി ജോർജ് എന്നിവരും നിർവഹിച്ചു. മലയാളത്തിൽ സംസാരിക്കുന്ന ആദ്യ സിനിമയായ ഈ ചിത്രത്തിലെ ആദ്യ സംഭാഷണം ഇംഗ്ലീഷിലായിരുന്നു. ഗുഡ് ലക്ക് ടു എവരിബഡി എന്നതായിരുന്നു മലയാള സിനിമയുടെ ചരിത്രം മാറ്റി എഴുതിയ ആ വാചകം. ഈ ചലച്ചിത്രം കേരളത്തിന് പുറത്തു വെച്ചാണ് ചിത്രീകരിച്ചത്. ഇതിന്റെ പ്രധാന ലൊക്കേഷൻ തിരുനെൽവേലിയായിരുന്നു. ഈ ചലച്ചിത്രം നിർമ്മിക്കുവാൻ ആവശ്യമായ ചെലവ് അമ്പതിനായിരം രൂപയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴിന് സേലം മോഡേൺ സ്റ്റുഡിയോയിൽ വെച്ചാണ് ചിത്രീകരണം ആരംഭിച്ചത്. മദിരാശിയിലെ ശ്യാമള പിക്ചേഴ്സ് ആയിരുന്നു ഈ ചിത്രം വിതരണം നടത്തിയിരുന്നത്. ആദ്യ പ്രദർശനത്തിൽ പതിനെട്ട് രൂപ ലഭിക്കുകയുണ്ടായി. ചിത്രത്തിൽ ഇരുപത്തിമൂന്ന് ഗാനങ്ങളുണ്ടായിരുന്നു. നായകവേഷം ചെയ്ത കെ കെ അരൂരും ഇബ്രാഹിമും ചേർന്നാണ് മുതുകുളം രാഘവൻപിള്ള രചിച്ച ഗാനങ്ങൾക്ക് സംഗീതം പകർന്നത്. പിന്നണി പാടുക എന്നത് അക്കാലത്ത് സാധ്യമല്ലാതിരുന്നതിനാൽ പാടാൻ കഴിവുള്ള നടീനടന്മാർ തന്നെയാണ് ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിച്ചത്. അപ്പോഴുണ്ടായിരുന്ന പ്രശസ്ത ഹിന്ദി, തമിഴ് ഗാനങ്ങളുടെ ഈണങ്ങൾ പകർത്തിയാണ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയത്. ചിത്രത്തിലെ ഗാനങ്ങളുടെ ഗ്രാമഫോൺ റെക്കോർഡുകൾ നിർമ്മിച്ചിരുന്നില്ല. ചെഞ്ചുരുട്ടി രാഗത്തിൽ ചിട്ടപ്പെടുത്തി ചിത്രത്തിലെ നായിക കൂടിയായ എം കെ കമലം ആലപിച്ചു. ജാതകദോഷത്താലെ എന്ന ഗാനമായിരുന്നു ഏറ്റവും ജനപ്രീതി ആകർഷിച്ചത്. തമിഴ് ചിത്രമായ സതീ ലീലാവതിയിലെ തേയിലത്തോട്ടത്തിലെ എന്ന ഗാനത്തിന്റെ തനിപ്പകർപ്പായിരുന്നു അത്.